Hello friends, welcome to Hibs and Haibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്തിരി ലോങ് ആയിട്ടുള്ള ഒരു ലേറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഓണ പ്രോഗ്രാമിന് നമ്മൾ കണ്ടോൺമെൻറ്റിനുള്ളിൽ പോയൊരു വീഡിയോ ആണ്. ഇത് എഡിറ്റൊക്കെ ചെയ്ത് വരാൻ ഇത്രയും താമസം എടുത്തു കേട്ടോ. അപ്പോൾ അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ നടന്ന ഓണ പ്രോഗ്രാമിൻ്റെയൊക്കെ വീഡിയോസ് ഇടാമെന്ന്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഒരുങ്ങി റെഡിയായി പോകാൻ നിന്നപ്പോഴാണ് നമ്മുടെ ഓപ്പോസിറ്റ് ഒരു വീട്ടിൽ മലയാളീസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അവരവിടെ അത്തപ്പൂവൊക്കെ ഇടുന്നത് കണ്ടു. അവരെ വിഷൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ പിന്നെ പോകാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ തൊട്ട് മുന്നിലുള്ള വീട്ടിലും ഓപ്പോസിറ്റ് നേരെ ഓപ്പോസിറ്റ് വരുന്ന വീട്ടിലും അവരൊരു തമിഴരാണ്. അവിടുത്തെ ചേച്ചി നമ്മൾ ഒരുങ്ങി ഇറങ്ങുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ വന്നിട്ട് നമ്മളെ വിഷ് ചെയ്ത് കേട്ടോ, ഹാപ്പി ഓണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരോടും ഓണമൊക്കെ വിഷ് ചെയ്തിട്ട് നമ്മൾ നേരെ അവിടുന്ന് നേരെ കണ്ടോൺമെൻറ്റിനുള്ളിലേക്ക് പോവാണ്. സ്കൂട്ടിയിലാണ് പോയത്. അവിടെ ചെന്നിട്ട് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങ് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടോ ഞങ്ങൾ നോക്കിയപ്പോൾ ദേ അവിടെ വലിയൊരു അടിപൊളി അത്തപ്പൂക്കളമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഓരോ കമ്പനീസും ഓരോ സ്ഥലത്തായിട്ട് അവരവരുടെ ഓണ പ്രോഗ്രാമായിരുന്നു നടത്തിയിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ വന്നു ഇരുന്നു. ആദ്യം ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ആരും ഇല്ലായിരുന്നു, ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഫസ്റ്റ് തന്നെ നമ്മുടെ കുട്ടികളുടെ ഡാൻസ് ആയിരുന്നു. ഇവരെല്ലാം കുഞ്ഞുമണീസിൻ്റെ ഫ്രണ്ട്സാണ്. അവരുടെ ഡാൻസ് ആയിരുന്നു ആദ്യം തന്നെ. മലയാളം പാട്ടൊക്കെ ഇട്ട് അവർ ഡാൻസ് കളിക്കുന്നത് കണ്ടപ്പോൾ നമുക്ക് നല്ലൊരു എന്താണ് ഒരു ഹാപ്പിയാണ് ഫീൽ ചെയ്തത് കേട്ടോ. അവർ കുറച്ച് ദിവസം കൊണ്ട്, മൂന്ന് ദിവസം കൊണ്ട് ഈ കുട്ടികൾ പഠിച്ചെടുത്ത് കളിക്കുന്നതാണ്. ഒരുപാട് പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പ്രോഗ്രാംസ് എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറേ പ്രോഗ്രാം, ഇത് കൂടുതലും ഈ വീഡിയോയിൽ ആ പ്രോഗ്രാംസാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പം
അപ്പം അത് കഴിഞ്ഞ് ഉടനെ നമ്മുടെ ഇല്ലുമിനാറ്റി പാട്ടും കൊണ്ട് വന്നു കേട്ടോ. നമ്മുടെ രണ്ട് മൂന്ന് ബോയ്സാണ്, കൊച്ചു കുട്ടികളാണ് അവർ. അവരത് കളിക്കുന്നത് കണ്ടപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. എൻ്റെ കൊച്ചാൾ അന്നേരം ആ സമയത്ത് എൻ്റെ മടിയിലിരുന്നിട്ട് നല്ല കുണുക്കമായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് വെളിയിൽ ഇറങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിതിലൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. എല്ലാം അവിടെ ഉള്ളിലുള്ളവരൊക്കെ തന്നെയാണ് എല്ലാത്തിനകത്തും പങ്കെടുത്തിട്ടിരുന്നത്. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഹാപ്പി ആയിരുന്നു. ഇതൊക്കെ ഒന്ന് കാണാനൊന്നുകൂടെ പറ്റിയല്ലോ, പ്രോഗ്രാംസൊക്കെ കാണാൻ പറ്റിയല്ലോ എന്നുള്ളൊരു ഹാപ്പി ആയിരുന്നു അവർ. അങ്ങനെ ആദ്യം കുറച്ച് മലയാളം പാട്ടങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ മറ്റ് നമ്മുടെ കുട്ടികളുടെ ഡാൻസിന് പറ്റിയ പാട്ടുകളുണ്ടല്ലോ, അത് ഓരോന്നും വരാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരുടെയും കൂടുതലും ഡാൻസ് ആയിരുന്നു കേട്ടോ. പാട്ടൊന്നും അങ്ങനെ അധികം പാടാനില്ലായിരുന്നു ആരും. അതങ്കി അല്ലെങ്കിലും പൊതുവേ ഉള്ളൊരിതാണല്ലോ, എവിടെയെങ്കിലും കുട്ടികളുടെ പ്രോഗ്രാംസ് എന്ന് പറയുമ്പോൾ കൂടുതലും ഡാൻസിനോട് അഭിരുചിയുള്ളവരായിരിക്കും. അപ്പോൾ കൂടുതൽ പ്രോഗ്രാംസ് അങ്ങനെയുള്ളതായിരിക്കും വരാറുള്ളത്. പാട്ട് പാടാൻ കുട്ടികളുടെ കൂട്ടത്തിൽ നിന്ന് അങ്ങനെ ആരും ഇല്ലായിരുന്നു കേട്ടോ. കുട്ടികൾ മാത്രമല്ല ഇതിൽ പ്രോഗ്രാം നടത്തിയത്. അവിടെയുള്ള അഗ്നിവീർ കുട്ടികളുണ്ടല്ലോ, അവരും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ലേഡീസും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ തിരുവാതിരകളിയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഇവിടെ അവരുടെ ടി വി ത്രീയുടെ കമ്പനിയിലുള്ള ലേഡീസ് തന്നെ അവരും ഈ പറഞ്ഞ പോലെ ത്രീ ഡേയ്സിൽ അറേഞ്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഡ്രസ് കോഡൊന്നും ഏകദേശം കറക്റ്റായി വന്നില്ലെങ്കിലും എല്ലാവരും സെറ്റും മുണ്ടും ഒക്കെ എടുത്ത് അത് കാണാനൊരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. ആ ടൈമിൽ തന്നെയാണ് ടി ബി ത്രീയുടെ സി ഒ മേഡം വന്നത്. പുള്ളിക്കാരി അത് കാണുകയൊക്കെ ചെയ്തു, എല്ലാവരെയും അപ്രീഷിയേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ നന്നായി കളിച്ചു. ത്രീ ഡേയ്സും കൊണ്ടുള്ള പ്രാക്ടീസ് അതൊന്നും പറയില്ല, കുറേ നാളെടുത്ത് ചെയ്തതാണെന്ന് പറയും. അതുപോലെ പെർഫെക്റ്റായിട്ട് അവർ കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരുവാതിരകളി കഴിഞ്ഞ ഉടനെ ഒരു ക്ലാസിക്കൽ ഡാൻസ് ആയിരുന്നു കേട്ടോ. ആൾ നന്നായി കളിച്ചു. ആൾ പമ്മി ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഓർത്തു നന്നായി കളിക്കില്ലായിരിക്കുന്നു, പക്ഷേ എനർജറ്റിക്കായിട്ട് തന്നെ ആൾ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ അല്ലാതുള്ള പാട്ട്, ഹിന്ദി പാട്ടൊക്കെ ഇട്ടിട്ടുള്ള ഡാൻസുകളായിരുന്നു. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ, ആരും മോശമെന്ന് പറയാനില്ലായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു പ്രോഗ്രാമൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ ആ ഒരു സ്ഥലം ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം നമ്മൾ നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ കണ്ടില്ലേ, കാലിയായിട്ടായിരുന്നു ഇരുന്നത്. പക്ഷെ കുറേ കഴിഞ്ഞപ്പോഴേക്കും എല്ലാം ഫുള്ളായി വന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഒരു മോളുണ്ടായിരുന്നു കേട്ടോ, മലയാളിയാണ് ആള്. അടിപൊളിയായിട്ടാണ് ഒരു ഹൂലാ ഹൂപ്സ് ഡാൻസ് കളിച്ചത് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞപ്പം എൻ്റെ കുഞ്ഞുമണീസ് രണ്ടുപേരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഹൂലാ ഹൂപ്സിൻ്റെ ചെയ്യാൻ. ഇവിടെ ഒരെണ്ണം വാങ്ങിയൊക്കെ വെച്ചിട്ടുണ്ട്. അവർ നന്നായി ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും നല്ല എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ ആളത് ചെയ്യുന്ന കണ്ടപ്പോൾ. അതുപോലെ നല്ല ബോഡി ഫ്ലെക്സിബിളായിട്ടുള്ളൊരു മോളായിരുന്നു കേട്ടോ. അത് ആൾ നല്ല മിടുക്കിയായിട്ടത് ചെയ്തു. എല്ലാവരും അത് നന്നായി എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഈ ഗസ്റ്റായിട്ട് വന്നവരും സിഒ മാഡം എല്ലാവരും അത് കണ്ട് വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു എല്ലാവരും. അത് കഴിഞ്ഞ് വീണ്ടും കുറേ ഡാൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ഡാൻസ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഓണത്തിൻ്റെ ഒരു ഒരു പ്രതീതിയാണല്ലോ നമ്മുടെ വടംവലി എന്ന് പറയുന്നത്. ആ ഒരു ഗെയിം അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ജെൻസിന് വേണ്ടി. അതുപോലെ ലേഡീസിന് വേണ്ടി കസാരകളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു മാവേലിയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്, നിങ്ങൾ കണ്ടു കാണും. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഓഫീസേഴ്സും അല്ലാത്ത ഇതായിട്ടുള്ളവരുമായിട്ടുള്ള ജെൻസുമായിട്ടും തമ്മിലുള്ള ഒരു വടംവലി നടത്തി. അതിനകത്ത് നിങ്ങൾ കണ്ടില്ലേ, ഫ്രണ്ടിൽ അവിടുത്തെ കമ്പനിയിലെ സിഒ മേഡമാണ് നിന്നിരുന്നത്. സത്യത്തിൽ ഓഫീസേഴ്സ് തന്നെ ജയിക്കുകയും ചെയ്തു കേട്ടോ. അവർ നന്നായി വലിച്ചെടുത്ത് ആ ഒരു സൈഡ് കൊണ്ടുപോയി. അങ്ങനെ അവർ ജയിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ലേഡീസിൻ്റെ കസാരകളി ഉണ്ടായിരുന്നു. ഈ ടൈമെല്ലാം അവിടെ അഗ്നിവീറിലെ കുട്ടികൾ പാട്ടൊക്കെ പാടുകയും അവരുടെ പ്രോഗ്രാമായിട്ടുള്ളതൊക്കെ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വടംവലി കഴിഞ്ഞ് ഞാൻ വീണ്ടും പോയി ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇവരുടെ പാട്ടൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ അവിടെ കസാരകളി നടക്കുവാണ്. ലാസ്റ്റ് സ്റ്റേജ് ആയപ്പോഴാണ് ഞാൻ ഓടിപ്പിടിച്ച് വന്നത് കേട്ടോ. അപ്പോഴേക്കും ആ റെഡ് സാരി ഉടുത്ത് ചേച്ചി ജയിക്കുന്ന ഭാഗമാണെന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും വന്ന് ഞങ്ങൾ സീറ്റഡായി. അപ്പോഴേക്കും അഗ്നിവീറിലെ കുട്ടികൾ പാട്ടൊക്കെ പാടി തുടങ്ങി. ഈ ഒരു പാട്ടും ആ ഒരു ആദ്യം പാടിയ ആ ഒരു മോൻ്റെ ഒരു പാട്ടും ഉള്ളായിരുന്നു ശരി സത്യം പറഞ്ഞാൽ അതിനകത്ത്. ഇതൊരു മലയാളം നമ്മുടെ പാട്ട് തന്നെയായിരുന്നു അവർ പാടിയത്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഓരോ ബാച്ച് ബാച്ചായിട്ട് വന്ന് അഗ്നിവീറിലെ കുട്ടികൾ ഡാൻസൊക്കെ കളിച്ചു. മലയാളം പാട്ടിട്ടും അല്ലാതും ഒക്കെ കളിച്ചു. അതൊരു ഓളം തന്നെയായിരുന്നു കേട്ടോ. ഓരോ ബാച്ച് വന്നത് ഓരോ രീതിയിലും ഓരോ സ്റ്റൈലിലുമായിരുന്നു. അത് കാണാനൊരു പ്രത്യേക രസമായിരുന്നു കേട്ടോ. ഒരു മത്സരിച്ച് ചെയ്യുന്ന പോലായിരുന്നു അവരുടെ ഡാൻസും കാര്യങ്ങളുമൊക്കെ.
சூடுடா சூடுடா எங்க பக்கம் சூடுடா, ஏய், దేవుడా దేవుడా ఏడుమల దేవుడా చూడుడా.
ഇതിലെ ഈ പാട്ടുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, മലയാളം പാട്ട് വരുമ്പോൾ നമ്മുടെ മലയാളീസിനൊരു ഒരു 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 എന്താ ഒരു ഉണർവ് കിട്ടുന്ന പോലാണ് കേട്ടോ. ഈ മിഴിയഴകിൽ രാധയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പണ്ടത്തെ ആ ഒരു ഓർമ്മയൊക്കെയാണ് പോയത്. കുട്ടികളെല്ലാം അവരെല്ലാവരും നന്നായി കളിച്ചു കേട്ടോ. അഗ്നിവീറിലെ കുട്ടികളെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, കൂടുതലും ആ ഒരു പ്ലസ് ടു കഴിഞ്ഞിട്ട് വരുന്ന ആ ഒരു ഏജിലുള്ളവരായതുകൊണ്ട് അവർ ആ ഒരു വൈബിലാണ് എല്ലാം എടുത്തിരുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് ഇതാ ഇതായിരുന്നു ലാസ്റ്റ് പ്രോഗ്രാം. ഇവരുടെ കൂടെ ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പ്രോഗ്രാമൊക്കെ ഏകദേശം അവസാനിച്ചായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ പ്രോഗ്രാം അതായിരുന്നു ലാസ്റ്റ്. പിന്നെ സമ്മാനദാനമായിരുന്നു കേട്ടോ. പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും അവർ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു പ്രോത്സാഹനം എന്ന രീതിയിൽ കേട്ടോ. ഇനി ഒരു നെക്സ്റ്റ് ഒരു പ്രോഗ്രാം വന്നാൽ ഇവർ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ അങ്ങനെ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ അത് വാങ്ങാൻ അവർക്കൊരു പ്രത്യേക സന്തോഷമാണല്ലോ ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടുക എന്നുള്ളത്. അങ്ങനെ അവരെല്ലാവരും സിയു മേഡത്തിൻ്റെ കയ്യിൽ നിന്ന് ഗിഫ്റ്റൊക്കെ വാങ്ങി ഹാപ്പി ആയിട്ടാണ് എല്ലാവരും തിരിച്ചു വന്നത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മെയിൻ നമ്മുടെ കാര്യമുണ്ടല്ലോ, ഓണത്തിൻ്റെ മെയിൻ എന്ന് പറയുന്നത് സദ്യയാണല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ സദ്യ കഴിക്കാനുള്ള ഒരു ഒരു തയ്യാറെടുപ്പായിരുന്നു എല്ലാവരും കൂടെ.
ഏകദേശം ഈ ഒരു സമ്മാനദാനത്തിൻ്റെ ടൈം ആയപ്പോഴേക്കും വൺ ഓ ക്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും എല്ലാവർക്കും ഈ വിശന്ന് കയറിയിരിക്കുന്ന ഒരു ടൈം കൂടാണ്. അപ്പോൾ സദ്യ കഴിക്കാൻ ഒന്നുകൂടി ഒരു ഇൻട്രസ്റ്റ് വരുമല്ലോ നമുക്ക്. അങ്ങനെ ദേ ഞങ്ങൾ സദ്യ കഴിക്കാനായിട്ട് ആദ്യത്തെ പന്തിയിൽ, മീൻസ് ആദ്യത്തെ ഒരു സ്ഥലത്ത് നമ്മൾ പോയപ്പോഴേക്കും സീറ്റെല്ലാം ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പം നെക്സ്റ്റ് സ്ഥലത്തേക്ക് നമ്മൾ പോയപ്പോൾ അവിടെ ഓപ്പൺ ആക്കിയിട്ടില്ലായിരുന്നു. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഓപ്പൺ ആക്കിയത് കേട്ടോ. അപ്പോൾ ഞങ്ങളും അങ്ങനെ അവിടേക്ക് കയറി സിഒ മേഡത്തിൻ്റെ കൂടെ ഒക്കെയാണ് ഞങ്ങളും സദ്യ കഴിക്കാനിരുന്നത്. ഒരു അടിപൊളി സദ്യയായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും, ഒരുപാട് ഡിഷസ് ഉണ്ടായിരുന്നു. എല്ലാം കൂട്ടി രണ്ട് തരം പായസമൊക്കെ കൂട്ടിയാണ് ഞങ്ങൾ സദ്യ കഴിച്ചത്. അങ്ങനെ ഈ പ്രാവശ്യം ഓണത്തിന് രണ്ട് രീതിയിലുള്ള സദ്യ നമ്മൾ കഴിച്ചു കേട്ടോ. നമ്മൾ ഉണ്ടാക്കി തന്നെ ഉണ്ടാക്കി ഓണത്തിന് മുമ്പ് തന്നെ ഒരു സദ്യ കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം കൻ്റോൺമെൻറ്റിൻ്റെ അവിടെ വന്ന് ഓണത്തിൻ്റെ അന്ന് ഒരു സദ്യ കഴിച്ചു. ഇതിങ്ങനെ കഴിക്കാൻ പറ്റുമെന്നൊന്നും നമ്മൾ വിചാരിച്ചില്ല കേട്ടോ. വെളിയിൽ ഇറങ്ങിയതുകൊണ്ട് ഓണത്തിൻ്റെ അന്ന് നമുക്ക് സദ്യ കിട്ടുമെന്നൊന്നും വിചാരിച്ചില്ല. പക്ഷേ ഈ ഒരു പ്രോഗ്രാമിന് നമ്മളെ കൂടെ അവർ വന്നോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ നമ്മൾ പോയത് കൊണ്ട് അങ്ങനെ ഒരു സദ്യ ഇവിടെ കഴിക്കാൻ പറ്റി.
शिव के बगल गौरी मोर सामे, ओ डगरी नजर ले जाए रे प्रेम नगर सा।
അങ്ങനെ ദേ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ ആ സീറ്റിൽ വന്നിരുന്നപ്പോൾ കുറേ ആൾക്കാർ വീണ്ടും കഴിക്കാനുള്ളവരുണ്ടായിരുന്നു, കഴിച്ചിട്ട് വന്ന് റെസ്റ്റ് എടുക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളും വന്ന് അവിടെ ഇരുന്നപ്പോൾ പാട്ടിട്ട് കൊടുത്തപ്പോൾ കുഞ്ഞുമണീസ് എല്ലാം അവിടെ കയറി ഭയങ്കര ഡാൻസ് ആയിരുന്നു അവിടെ കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾ കണ്ടു കാണും, മുന്നേ ഇരുന്നൊരു ചേച്ചി പുറകിലോട്ട് തിരിഞ്ഞിട്ട് പറഞ്ഞു നിങ്ങളുടെ മോളാണ് നോക്ക് കിടന്ന് കളിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് ഇങ്ങനെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ രണ്ട് രണ്ട് മൂന്ന് ഡാൻസൊക്കെ അവരവിടെ വന്ന് കളിച്ചു. അവർക്ക് പ്രോഗ്രാമിന് കയറി നിന്ന് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ലാസ്റ്റ് എല്ലാവരും ഇരുന്ന സമയത്ത് പാട്ടിട്ട് കൊടുത്തപ്പോൾ അവർ കയറി കളിച്ചു കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. ആൾക്ക് വലിയ ആൾക്ക് ഡാൻസ് എന്ന് വെച്ചാൽ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്. കൊച്ചാൾക്ക് അത്രയില്ല എങ്കിലും ചേച്ചിയുടെ കൂടെ കയറി കളിക്കാൻ അവളും റെഡിയാണ്. അപ്പോൾ വലിയ ആൾ പിന്നെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടൊക്കെ തന്നെയാണ്. ഞാൻ മുന്നമേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഏത് പാട്ട് കേട്ടാലും ആളൊന്ന് കുണുങ്ങി എടുത്ത് നിൽക്കും. അതുപോലെ സ്റ്റേജിലൊക്കെ ഇങ്ങനെ ഡാൻസ് കളിക്കാൻ കയറാൻ ഭയങ്കര ഇൻട്രസ്റ്റുമാണ്. അപ്പോൾ ആദ്യം കുട്ടികൾ ഞാൻ പറഞ്ഞില്ലേ അവരൊക്കെ ഡാൻസ് കളിച്ച് കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര ഒരു വിഷമം ഉണ്ടായിരുന്നു, എനിക്ക് പറ്റിയില്ലല്ലോ എന്നുള്ളത്. ഞാൻ പറഞ്ഞു ലാസ്റ്റ് നമുക്ക് അവസരം കിട്ടുമെന്നൊക്കെ പറഞ്ഞു വെച്ചോണ്ട് ആൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഡാൻസ് കളിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. എൻ്റെ കുഞ്ഞാളാണെങ്കിൽ എന്താണ് ചെയ്യുന്നതെന്ന് കൂടി അറിയില്ല. എല്ലാവരും അവിടെ അത് ചിരിയായിരുന്നു കൊച്ചാളുടെ ഡാൻസും ആക്ഷനും ഒക്കെ കണ്ടിട്ട്.
ഇതെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പോയത്.
അങ്ങനെ ആ ഒരു ഡാൻസോടുകൂടി, ആ ഒരു കുട്ടികളുടെ സന്തോഷത്തോടു കൂടി ഈ വർഷത്തെ ഓണം ആഘോഷിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസും ഷോർട്സും ഒക്കെ കാണാൻ എല്ലാവരും നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.